അദ്ദേഹത്തെ വീണ്ടും 2025-ൽ വിളിച്ചുകൊണ്ട് വരുന്നത് ഇപ്പോഴത്തെ devaswom board പ്രസിഡന്റാണ്.
devaswom board. നമസ്കാരം. ശബരിമല ശ്രീ ധർമ്മ ശാസ്താവിന്റെ സ്വർണം കട്ടവരെ പിടികൂടാനുള്ള തന്ത്രപ്പാടിലാണ് ഇപ്പോൾ SIT അന്വേഷണ സംഘം മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പമാണ് devaswom board മായി ബന്ധപ്പെട്ട് devaswom ബോർഡിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന കാര്യങ്ങളിൽ പല ദുരൂഹതകളും ഇപ്പോൾ പുറത്തേക്ക് വരികയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് Thiruvithmkoor Devaswom board നിലവിലെ പ്രസിഡന്റ് PS പ്രശാന്തുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ സാമ്പത്തിക വളർച്ച, അതുമായി ബന്ധപ്പെട്ട അദ്ദേഹം devaswom board പ്രസിഡന്റ് ആയതിനു ശേഷം പല മാർഗങ്ങളിലൂടെ പണം സമ്പാദിച്ചു എന്നതിലൊക്കെ ഇപ്പോൾ പലതരത്തിലുള്ള വാർത്തകൾ പുറത്തേക്ക് വരികയാണ്. എന്തായാലും അയ്യപ്പന്റെ സ്വർണം കട്ട്, അത് സ്വർണം വിറ്റ് അവിടേക്ക് ആദ്യം കൊണ്ടുവന്ന സ്വർണം പിന്നീട് ചെമ്പാക്കി മാറ്റിയ ആളുകളൊക്കെ തന്നെ സമൂഹത്തിലുണ്ട്. നമുക്ക് ഈ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. നമുക്കൊപ്പം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് അഭിജിത്താണ് ഉള്ളത്. അഭിജിത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ PS Prashant നെടുമങ്ങാട് കഴിഞ്ഞ തവണ മത്സരിക്കുമ്പോൾ അദ്ദേഹത്തോടൊപ്പം അല്ലേ സന്തത സഹചാരി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ മുഖ്യ പങ്കാളിയായിരുന്നു. അന്ന് എങ്ങനെയായിരുന്നു PS Prashant? അദ്ദേഹത്തിന്റെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, പ്രചരണ പരിപാടികൾ, അതോടൊപ്പം അന്നത്തെ ഒരു സാമ്പത്തിക സ്ഥിതിയൊക്കെ എങ്ങനെയായിരുന്നു?
ഇപ്പൊ അപ്പം ഞാൻ ഓക്കെ ദേവസ്വം ബോർഡിൻ്റെ കാര്യം പറഞ്ഞു വരുമ്പോൾ ഞാൻ PS പ്രശാന്തിൻ്റെ കാര്യത്തിലോട്ട് വരാം.
ഇപ്പോൾ വരുന്ന വാർത്തകളുമായി ബന്ധപ്പെടുത്തിയാണ് ചോദിക്കുന്നത്.
ഒരു നിമിഷം ദേവസ്വം ബോർഡിലെ കാര്യം ഞാനൊന്ന് കോട്ട് ചെയ്ത് പറയുകയാണ്.
തീർച്ചയായും തീർച്ചയായും അതാണ് വേണ്ടത്.
അവിടെ അതാണ് ഒന്നാമത്തെ കാര്യം. ദേവസ്വം ബോർഡിൽ കുറേ നാളുകളായിട്ട് അഴിമതിയാണ് അവിടെ കൊള്ള നടക്കുന്നത്. അവിടെ ദേവസ്വം ദേവൻ്റെ സ്വത്തുക്കളെല്ലാം അധികാരികൾ ഇടപെട്ട് മോഷ്ടിച്ചു കൊണ്ടുപോകുന്നു എന്നുള്ള ചെറിയ ചെറിയ വാർത്തകളൊക്കെ നമ്മൾ ദിവസേന കാണാറുണ്ട്. പക്ഷേ അതൊന്നും പൊതുസമൂഹം അത്രത്തോളം സ്വീകരിച്ച ഒരു വാർത്തകളായിരുന്നില്ല. പക്ഷേ ദേവസ്വം ബോർഡിനെ സംബന്ധിച്ചിടത്തോളം Thiruvithmkoor Devaswom ബോർഡിൻ്റെ ഏറ്റവും വലിയ ഒരു അമ്പലമായ, ഏറ്റവും കൂടുതൽ ഭക്തജനങ്ങൾ വരുന്ന, ഏറ്റവും കൂടുതൽ വരുമാന സ്രോതസ്സുള്ള ഒരു അമ്പലമായ ശബരിമലയിൽ ഇപ്പോൾ നടന്നേക്കുന്നത് ഒരു സംശയവുമില്ലാതെ പറയാം, വലിയ രീതിയിലുള്ള ഒരു മോഷണമാണ് നടത്തുന്നത്, കൊള്ളയാണ് നടന്നിരിക്കുന്നത്. കഴിഞ്ഞ ഒരു 2019 തൊട്ട് നമ്മൾ ഈ കേസ് ദേവസ്വം ബോർഡുമായിട്ട് ബന്ധപ്പെട്ട ഈ കൊള്ളയുമായി ബന്ധപ്പെട്ട കേസ് നമ്മൾ പരിശോധിക്കുമ്പോൾ അവിടെ 2019-ന് ശേഷം ദ്വാരപാല വിഗ്രഹത്തിൽ സ്വർണം മാറ്റു കുറഞ്ഞു, അത് വീണ്ടും ഇത്
ചെമ്പായി മാറി.
സ്വർണം ഭൂഷണം എന്നൊക്കെ പറഞ്ഞ് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറഞ്ഞിട്ട് ഒരു ആൾ വന്ന് അയാൾക്ക് ചെമ്പെന്ന് രേഖപ്പെടുത്തി എടുത്തു കൊടുക്കുന്നു. 42 കിലോ ഉള്ള കൊടുക്കുന്നു, തിരിച്ചു വരുമ്പോൾ അത് 38 കിലോ ആവുന്നു. അപ്പം എല്ലാ ഘടകവിരുദ്ധമായിട്ടുള്ള ഒരു കാരണവശാലും ഒരു യുക്തിക്ക് നിരക്കാത്ത കാര്യങ്ങളാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മോഷണം എങ്ങനെ ഹൈടെക്കായിട്ട് നടത്താം എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ഗവേഷണമാണ് അവിടെ നടന്നിരിക്കുന്നുള്ളവർക്ക് ഒരു സംശയവും ഉണ്ടാവില്ല. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പക്ഷേ devaswom board പ്രസിഡൻറ്റിൻ്റെ ഈ ഇത്തരത്തിൽ devaswom board പ്രസിഡന്റുള്ള റോള് അത് വളരെ വലിയ റോളാണ്. ദേവസ്വം ബോർഡിനെ സംബന്ധിച്ചിടത്തോളം അവിടെ devaswom board പ്രസിഡന്റ് തീരുമാനിക്കുന്ന കാര്യങ്ങളാണ് നടക്കുന്നത്.
അതിൽ സർക്കാരിൻ്റെ എല്ലാ ഇടപെടലും
എൻ്റെ കൈകൾ ശുദ്ധമാണ്, ഭഗവാൻ എല്ലാം അറിയാം എന്നൊക്കെ പറഞ്ഞാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിൽക്കുന്നത്.
അല്ല അല്ല അത് ആ
അതോടൊപ്പം എനിക്ക് പേഴ്സണലി കാര്യം, PS പ്രശാന്തിനെ നമ്മൾ കാണുന്നത് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് ആയതിനു ശേഷമാണ് കൂടുതലായി കാണുന്നത്.
ഉം ഉം ഉം
ഇദ്ദേഹം നെടുമങ്ങാട് മത്സരിക്കുന്നു, കോൺഗ്രസ്സുകാർ പറ്റിച്ചു, എന്നെ കാലുവാരി എന്നൊക്കെ പറഞ്ഞിട്ടാണ് പിന്നീട് CPM സഹയാത്രികനായിട്ട് പോകുന്നത്.
ആ അതെ.
ആ രീതിയിലാണ് ഇപ്പോൾ devaswom board പ്രസിഡന്റ് ആവുന്നത്.
ആ
എന്താണ് അന്ന് സംഭവിച്ചത്?
എലക്ഷന് PS Prashant ആ തീർച്ചയായിട്ടും PS Prashant കോൺഗ്രസ്സിനകത്ത് ഞങ്ങളൊക്കെ യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകരായിട്ട് കിടന്നുള്ളത് തിരുവനന്തപുരം ജില്ലയിൽ തന്നെ നമ്മളെയൊക്കെ നയിക്കുകയും നമുക്കൊക്കെ കോൺഗ്രസിൻ്റെ മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും നമ്മളെയൊക്കെ ലീഡർഷിപ്പിലോട്ട് കൈപിടിച്ചുയർത്താൻ പാകത്തുള്ള ഒരു നേതാവാണെന്ന് സ്വയം അവതരിച്ച് നിന്ന ഒരാളായിട്ടാണ് ഇന്ന് ഞാൻ തിരിഞ്ഞു ചിന്തിക്കുമ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് തോന്നുന്നത്.
അതെ, അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്നല്ലോ അല്ലേ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്?
അന്ന് എനിക്ക് വളരെ മതിപ്പുള്ളൊരു നേതാവായിരുന്നു, എനിക്ക് വളരെ റെസ്പെക്റ്റായിരുന്നു. പക്ഷേ സംഭവിച്ചത് 2021 നിയമസഭാ ഇലക്ഷന് അദ്ദേഹത്തിന് പാർട്ടി സീറ്റ് കൊടുക്കുന്നു, അദ്ദേഹം മത്സരിക്കുന്നു. മത്സരിക്കുന്ന സമയത്ത് അദ്ദേഹം മാത്രമല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ വിജയമുണ്ടാവുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പല സീറ്റുകളും നമ്മൾ പ്രതീക്ഷ സീറ്റുകൾ തോക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ തന്നെ ഒട്ടനവധി സീറ്റുകൾ
കോൺഗ്രസ് അന്ന് പാടെ തകർന്നു, അതാണ് എൻ്റെ സത്യാവസ്ഥ.
കോൺഗ്രസിന് തിരിച്ചടി ഉണ്ടാവുന്നു. എല്ലാവരും ആ തിരിച്ചടി അല്ലെങ്കിൽ ഉണ്ടായിരുന്ന റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്യുന്നു. നമ്മൾ വീണ്ടും പ്രവർത്തന മേഖലയിലോട്ട് കടന്നു വരുന്നു. പക്ഷേ ഇദ്ദേഹത്തെ സംബന്ധിച്ച് ഇദ്ദേഹം എന്താണ് ചെയ്തതെന്ന് എനിക്ക് ഇന്നും മനസ്സിലാവുന്നില്ല. 2021 ഇലക്ഷൻ അദ്ദേഹം തോക്കുന്നു. ഇലക്ഷൻ തോറ്റതിന് ശേഷം രണ്ടാഴ്ചക്കാലത്തിനിടയിൽ അദ്ദേഹം ഒരു ചെറിയ മെസ്സേജ് ഗ്രൂപ്പിനകത്ത് ഇടുകയാണ്, ഞാൻ ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് പാർട്ടി വിട്ടു പോകുന്നു.
അതായത് കാലുവാരി, നിങ്ങൾ തന്നെ കാലുവാരി അല്ലേ?
കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ കാലുവാരി എന്ന് പറഞ്ഞൊരു മെസ്സേജും ഗ്രൂപ്പുകളിലിട്ടിട്ട് ഇദ്ദേഹം ലെഫ്റ്റ് അടിച്ചു പോവുകയാണ്. ലെഫ്റ്റ് അടിച്ച് പോയതിന് ശേഷം പിന്നെ അടുത്ത കാണുന്ന സീനെന്ന് പറയുന്നത് AKG സെൻറ്ററിലോട്ട് ഓടിക്കയറുകയാണ് അദ്ദേഹം. ഇവിടെ അത് ആ സീനെന്ന് പറഞ്ഞാൽ എനിക്ക് ഇന്നും വളരെ വേദനാജനകമാണ്.
CPM-ലേക്ക് പോയി.
ഓടി അങ്ങ് കയറുകയാണ് CPM-ൻ്റെ ഓടിക്കയറി അവിടെ ചെല്ലുന്നു. പക്ഷേ ഞാൻ അദ്ദേഹത്തിനോട് ചോദിക്കുന്നു, അദ്ദേഹം നിയമസഭാ സ്ഥാനാർത്ഥിയായിരുന്നു, മത്സരിക്കുന്നു, അതിന് മുന്നേ യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡൻ്റായിരുന്നു,
മാത്രമല്ല PS പ്രശാന്തിനെ കൈപ്പത്തി അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തു എന്നൊക്കെ പറ്റി അലറിയ ആളാണ് അല്ലേ?
KSUവിൻ്റെ ജില്ലാ പ്രസിഡൻ്റായിരുന്നു. അദ്ദേഹം ഇയാൾ പറയുന്ന കാര്യം ശരിയല്ല എന്നുള്ളതിന് ആദ്യമേ തന്നെ നമുക്ക് എവിഡൻ്റായിട്ട് മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹവുമല്ല അദ്ദേഹത്തിന് നിഴലുമല്ലാതെ ഒരു മനുഷ്യൻ പോലും പോയിട്ടില്ല. കോൺഗ്രസിൻ്റെ വലിയ നേതാവ്, തിരുവനന്തപുരം ജില്ലയിൽ അറിയപ്പെടുന്ന നേതാവ് എന്നുള്ള ആണ് പരിവേഷം.
പക്ഷേ മറ്റൊന്നുണ്ട് അഭിജിത്ത്, CPM സഹയാത്രികനായി പോയി ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായി ഒരു 2 വർഷം പിന്നിടുമ്പോൾ അദ്ദേഹം ഉണ്ടാക്കിയ കോടികൾ, അദ്ദേഹം ഉണ്ടാക്കിയ മണിമാളികയെ കുറിച്ചൊക്കെയാണ് ഇപ്പോൾ ദുരൂഹതകൾ ഉയരുന്നത്.
അല്ല,
ഏണിക്കരയിൽ സ്ഥലം വാങ്ങി വലിയ വീട് വെച്ചു, അതുമായി ബന്ധപ്പെട്ട ബാങ്ക് ലോണാണെന്നൊക്കെ പറയുന്നു. എത്രത്തോളം നമുക്ക്
അല്ല, എനിക്ക് അദ്ദേഹത്തിന് പരിചയമുള്ള കാലത്ത്, അതായത് നമ്മൾ കോൺഗ്രസ് പാർട്ടിയിൽ നിൽക്കുന്ന സമയത്ത് വളരെ സാമ്പത്തികമായി മോശമാണ് പോയിട്ടുണ്ട്.
വീട്ടിലൊക്കെ പോയതല്ലേ?
സാമ്പത്തികമായി മോശം അവസ്ഥയിലുള്ള ഒരു ആളാണ് താനെന്നുള്ള രീതിയിലായിരുന്നു ചിത്രീകരണം. വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പം മത്സരിക്കണമെങ്കിൽ തന്നെ സാമ്പത്തികമായിട്ട് ഒരുപാട് കാശ് വേണമെന്ന് നമ്മളെ കയ്യിലില്ല. അപ്പം സാമ്പത്തികമായി തിരുവനന്തപുരം ജില്ലയിൽ തന്നെ വളരെ മോശം അവസ്ഥയിലുള്ള ഒരു കാൻഡിഡേറ്റാണ്, കോൺഗ്രസ് കാൻഡിഡേറ്റ് ആണെന്നൊരു ചിത്രീകരണം കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. അത് നമ്മളൊരു ക്യാമ്പയിനായിട്ട് തന്നെ നടത്തിയിട്ടുണ്ട്.
പാർട്ടി ആ രീതി സഹായിക്കുകയും ചെയ്തിട്ടുണ്ടാവും.
പാർട്ടിക്കകത്തുള്ള നേതാക്കന്മാരും പാർട്ടിയുടെ സഹായിക്കുന്ന, പാർട്ടിയോട് താല്പര്യമുള്ള പല ആൾക്കാരും അദ്ദേഹത്തിന് വ്യക്തിപരമായ പൈസ കളക്ട് ചെയ്ത് കൊടുക്കുകയും അയാൾക്ക് വേണ്ട ഇലക്ഷൻ എല്ലാം നടത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്താണ് പുള്ളിക്ക് സംഭവിച്ചത് എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഇന്നും വ്യക്തതയില്ല. പക്ഷേ അതിനുശേഷം 2023-ന് ശേഷം അദ്ദേഹം പ്രസിഡൻ്റായി വന്നതിന് ശേഷമുള്ള സാമ്പത്തിക വളർച്ചയെക്കുറിച്ചൊക്കെ പല രീതിയിലുള്ള അഭ്യൂഹങ്ങൾ
പരാതി കൊടുത്തില്ലേ ഇപ്പം?
ഞാൻ കത്തയച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് സാമ്പത്തിക സോഴ്സുകളെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ട്. കാരണം അവിടെ നിന്ന് നമ്മളോട് കിട്ടുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് വളരെ സാമ്പത്തികമായിട്ട് മെച്ചപ്പെട്ടു. പക്ഷേ നമ്മൾ വ്യക്തിപരമായ അയാളെ അങ്ങനെ ടാർഗറ്റ് ചെയ്ത് ചിലപ്പോൾ അയാൾ കൂട്ടി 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 വെച്ചിരുന്ന പൈസ എടുത്ത് ഇപ്പോഴും ചിലപ്പം വീട് വെച്ചതാവാം, നമുക്കറിയില്ല. കാരണം നമുക്ക് ഒരാളെ വ്യക്തിപരമായിട്ട് ആക്രമിക്കുന്നതിന്
എന്നാലും അയ്യപ്പന്റെ സ്വർണം ഈ തരത്തിൽ ചെമ്പാക്കി മാറ്റിയതിൽ വലിയൊരു പങ്കുണ്ട് എന്ന് തന്നെയാണ് എല്ലാവരും സംശയിക്കുന്നത്.
അപ്പം അയാളെ കൈകൾ ശുദ്ധമാണ് എന്ന് പറയാൻ ഒരിക്കലും പറ്റില്ല. അയാൾക്ക് ഇതിനകത്ത് കൃത്യമായ അറിവുണ്ട്, അല്ലെങ്കിൽ മണ്ടനായിരിക്കണമല്ലോ. അതായത് 42 കിലോ കൊണ്ടുപോയിട്ട് 38 കിലോ 2019 കൊണ്ടുവരുന്നു, അതിനകത്ത് ക്രമക്കേടുണ്ട്. ആ ക്രമക്കേട് 2023 വന്നപ്പോൾ ഇദ്ദേഹത്തിന് കണ്ടുപിടിക്കാൻ സാധിക്കണം, ഇയാളൊന്നും അറിയുന്നില്ല. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ദേവസ്വം ബോർഡിൻ്റെ ഓഡിറ്റ് ചെയ്തതെന്നാണ് അവസാനം കണക്ക്, വരവ് ചിലവ് കണക്കുകളൊക്കെ ഓഡിറ്റ് ചെയ്തെന്നാണ് പ്രശാന്തിനെ കൊണ്ട്. വി എസ് പ്രശാന്ത് വലിയ മിടുക്കനായിരുന്നെങ്കിൽ എന്താണ് ഓഡിറ്റ് ചെയ്യാത്തത്?
എനിക്ക് അഭിജിത്തും ഞാനൊക്കെ ദൈവവിശ്വാസികളാണ്. ഞാൻ 19 വർഷം ശബരിമലയിൽ പോയി. അവിടുത്തെ ഒരു ദേവൻ എന്ന് പറയുന്നത് നമുക്കറിയാം, അത് മറ്റ് ക്ഷേത്രങ്ങളിലെ ഒരു പ്രതിഷ്ഠ അല്ലെങ്കിൽ ആ ഒരു സങ്കല്പമല്ല. ധർമ്മശാസ്താവിനോട് കളിച്ചിട്ടുണ്ടെങ്കിൽ അത് കളി പഠിപ്പിക്കും, അല്ലെ പഠിക്കും. അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അയ്യപ്പന്റെ സ്വർണം എടുത്ത് ഇങ്ങനെ വീടും സ്ഥലവും ഒക്കെ വാങ്ങാൻ അല്ലെങ്കിൽ ആ രീതിയിൽ ആരെങ്കിലും വാങ്ങിയിട്ടുണ്ടെങ്കിൽ എന്തായാലും അവർ അനുഭവിക്കേണ്ടി വരും എന്നുള്ളൊരു സത്യം കൂടെ ഇല്ലേ?
അല്ല, ഇപ്പം ഞാൻ തികഞ്ഞൊരു ഭക്തനാണ്, വിശ്വാസിയാണ്.
വിശ്വാസിയാണ് അല്ലേ?
ഞാനവിടെ പോകാറുണ്ട്. ഇപ്പം എല്ലാ വർഷങ്ങളിലും വ്രതമെടുത്ത് പോകാറുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ദേവസ്വം ബോർഡിന് ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ദേവസ്വം ബോർഡിന് Thiruvithmkoor Devaswom ബോർഡിലെ അയ്യപ്പ ശബരിമലയ്ക്ക് ആഗോള അയ്യപ്പ സംഗമം വിളിച്ചു ചേർത്തിട്ട് മുഖ്യമന്ത്രി പറഞ്ഞത് 300 300 അല്ല, 3000 കോടി ശബരിമലയ്ക്ക് അനുവദിച്ചു എന്നാണ്. ഇത് എവിടെ? ഇത് PS Prashanth Devaswom board president ഇടപെട്ട് അതവരെ കൈ കിട്ടിയോ? എന്താണ് ചിലവഴിച്ചത്? ഇത് എവിടെയാണ് ഇത് വിനിയോഗിച്ചത്? എന്താണ് ഇതിൻ്റെ കണക്ക്?
അത് ചിലപ്പോൾ ചുമ്മാ തള്ളിയതായിരിക്കും 3000 കോടിയൊക്കെ.
ഞാൻ ചോദിക്കട്ടെ, മുഖ്യമന്ത്രിയെ കണക്ക് ഒരാൾക്ക് വന്നിട്ട് 3000 കോടിയൊക്കെ സർക്കാർ ഖജനാവിൽ നിന്നെടുത്ത് ശബരിമലയ്ക്ക് കൊടുത്തു എന്നൊക്കെ പറയുന്നത് ഇത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയാണ്.
തീർച്ചയായും.
വിശ്വാസികളുടെ വിശ്വാസം സംരക്ഷിക്കുന്ന ഞങ്ങളാണ് എന്ന് പറഞ്ഞ് നിൽക്കാൻ വേണ്ടിയാണ്. ഈ ശബരിമലയിൽ വിശ്വാസികളെ മുറിവേൽപ്പിച്ച് അവിടെ സ്ത്രീ പ്രവേശനത്തിന്, സ്ത്രീ പ്രവേശനം പറയുമ്പോൾ മൊത്തത്തിലല്ല, ഒരു ഏജ് ലിമിറ്റിനിടയിലുള്ളവർക്ക് മാത്രമേ അവിടെ കയറാൻ പറ്റൂ, അത് നമുക്കെല്ലാവർക്കും അറിയാവുന്നുള്ളൂ.
അതെ അതെ
അതിനകത്ത് സ്ത്രീ പ്രവേശനം നടപ്പാക്കാൻ വേണ്ടി സുപ്രീം കോടതിയുടെ ഉത്തരവുണ്ട്, അതുകൊണ്ട് അവിടെ സ്ത്രീകളെ കയറ്റിയേ പറ്റൂ എന്ന് പറഞ്ഞ് വിശ്വാസികളെ മുറിവേൽപ്പിച്ച് അവിടെ സ്ത്രീകളെ കയറ്റി ഏത് തരത്തിലുള്ള സ്ത്രീകളാണ് അവിടെ കയറിയെന്നൊക്കെ നമ്മൾ കണ്ടതാണ്.
അതെ, അതൊക്കെ നമുക്ക് മുന്നിലുണ്ട്. അപ്പം
അപ്പൊ അങ്ങനെയുള്ള സ്ത്രീകളെ കയറ്റി അവിടത്തെ ആചാര സംരക്ഷണം അല്ല ആചാരങ്ങളെ മൊത്തവും വിശ്വാസികളെ മൊത്തം മുറിവേൽപ്പിച്ചിട്ട് ഇപ്പം വന്നിട്ട് ആഗോള അയ്യപ്പ സംഗമം നടത്തിയിട്ട് 3000 കോടി ഞങ്ങളവിടെ കൊടുത്തു, എന്നിട്ട് ഞങ്ങളാണ് അയ്യപ്പൻ്റെ എല്ലാ വിശ്വാസങ്ങളും സംരക്ഷിക്കുന്ന ആൾക്കാർ എന്ന് പറഞ്ഞ് ആഗോള അയ്യപ്പ സംഗമം നടത്തിയിട്ട് 2 ദിവസം കഴിയുന്നിടത്ത് ആഗോള തട്ടിപ്പുകാരുടെ സംഗമമാണ് അവിടെ നടന്നതെന്നുള്ളത് മനസ്സിലായില്ല എല്ലാവർക്കും.
ചെയ്ത് ഈ കാര്യങ്ങൾ പുറത്തു വന്നു അല്ലേ? തീർച്ചയായും. മാത്രമല്ല, ഈ കാര്യങ്ങളൊക്കെ ഇപ്പം പുറത്തു വന്നത് നമ്മളൊക്കെ വിശ്വസിക്കുന്നത് സാക്ഷാൽ അയ്യപ്പന്റെ ഒരു കളി കൊണ്ട് തന്നെയാണ് കാര്യങ്ങൾ പുറത്തു വന്നത്.
തീർച്ചയായിട്ടും ഞാൻ അത്തരത്തിൽ തന്നെ വിശ്വസിക്കുന്നത്.
ആ രീതിയിൽ തന്നെയാണ് വിശ്വസിക്കുന്നത്.
അത് ഇവരിപ്പൊക്കെ വന്ന് നിന്ന് ഇപ്പോഴത്തെ devaswom board പ്രസിഡന്റ് അടക്കം വന്ന് നിന്ന് ചാനലിലൊക്കെ പറയുന്ന എൻ്റെ കൈകളൊക്കെ ശുദ്ധമാണ്. എത്തരത്തിലാണ് ശുദ്ധമായിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. എന്തായാലും അവിടെ കൊള്ളയും അവിടെ നിന്നുള്ള അഴിമതിയും അവിടെ നിന്ന് സ്വർണം അടിച്ചുകൊണ്ട് പോകാനുള്ള അറിവ് ഏത് തരത്തിൽ നോക്കിയാലും devaswom board പ്രസിഡന്റ് അറിവിലുണ്ട്.
എന്തായാലും devaswom board പ്രസിഡന്റിന് ഒഴിഞ്ഞു മാറാനാവില്ല PS പ്രശാന്തിന്റെ
ഒരിക്കലും അറിഞ്ഞില്ല. 2019 ഇത്രയും ക്രമക്കേട് കാണിച്ച ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന അദ്ദേഹത്തെ വീണ്ടും 2025 വിളിച്ചുകൊണ്ട് വരുന്നത് ഇപ്പോഴത്തെ devaswom board പ്രസിഡന്റാണ്.
devaswom board പ്രസിഡന്റ്.
അപ്പൊ ഈ ഇദ്ദേഹം വന്ന് 23-ന് ശേഷം അതിനകത്ത് എന്തെങ്കിലും ക്രമക്കേടുണ്ടെങ്കിൽ 23 തൊട്ട് 25 വരെ അദ്ദേഹത്തിന് കണ്ടുപിടിക്കാനേ സാധിച്ചിട്ടില്ല. വീണ്ടും വന്ന് വിളിച്ചുകൊണ്ട് പോവുകയാണ്, സ്വർണം പൂശാൻ വേണ്ടി കൊണ്ടുപോകണം. എന്നിട്ട് ഇതിനകത്ത് നമുക്ക് ഏറ്റവും നമ്മളെ ഞെട്ടിപ്പിക്കുന്നതെന്നുള്ളത്, നമ്മൾ ഒരു സ്ഥലത്ത് ദേവസ്വം ബോർഡിൻ്റെ സാധനം ഊരി ഈ പറഞ്ഞ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറഞ്ഞ ആൾക്ക് കൊടുക്കുന്നു. അപ്പൊ അത് ആരുടെ സ്വത്താണ്? ദേവസ്വം ബോർഡിൻ്റെ സ്വത്താണ്. Thiruvithmkoor Devaswom ബോർഡിൻ്റെ സ്വത്താണ്, ശബരിമല അയ്യപ്പൻ്റെ സ്വത്താണ്. ഇത് പ്ലേറ്റ് ചെയ്യാൻ കൊണ്ടുപോയിട്ട് അവർ ഗ്യാരണ്ടി വാറണ്ടി തരും. സ്മാർട്ട് ക്രിയേഷൻസ് വാറണ്ടി തരുന്നത് ഇത് ആരുടെ പേരിലാണ് വാറണ്ടി തരേണ്ടത്? ദേവസ്വം ബോർഡിൻ്റെ പേരിലാണ് തരേണ്ടത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേരിലാണ് വാറണ്ടി കൊടുത്തേക്കുന്നത്.
അതെ അതെ.
അപ്പൊ ഇത് ആരാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി? ഇതാണ് അവിടുത്തെ മേൽശാന്തിയാണോ?
എന്താ ഇതെല്ലാം ഒരു പുകമറയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
അത് ഞാൻ ചോദിക്കട്ടെ, ഈ ആരാണ് ഉണ്ണിക്കുട്ടൻ? അവിടുത്തെ മേൽശാന്തിയാണോ, കീഴ്ശാന്തിയാണോ, അവിടെ ഏതെങ്കിലും പൂജാരിയാണോ?
അയാളെ പേര് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നേ ഉള്ളൂ. അദ്ദേഹം അവിടുത്തെ ഒരു സ്പോൺസർ ആണെന്ന് വന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം വന്ന് എടുത്തോണ്ട് പോകുന്നത്.
തീർച്ചയായും നല്ല നമ്മുടെ നാട്ടിൻപുറത്ത് നമ്മുടെ നാട്ടിലൊക്കെയുള്ള നല്ല പോറ്റിമാർക്ക് പേര് ദോഷം ഉണ്ടാക്കാൻ വേണ്ടി മാത്രം ഉണ്ടായൊരു പോറ്റി അല്ലേ?
അല്ല, ആള് അദ്ദേഹത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിക്കണം. ഞാൻ ചോദിക്കട്ടെ, ഇത്രയും സാമ്പത്തിക
തീർച്ചയായും. ഇതിൽ മറ്റൊന്നു കൂടിയുണ്ട് അഭിജിത്തെ, ഇത് നമ്മുടെ ഒരു നാണക്കേടാണ്. കാരണം ശബരിമല എന്ന് പറയുന്നത് ആഗോളതലത്തിൽ ശ്രദ്ധിക്കപ്പെട്ട അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരെ അയ്യപ്പനെ കാണാൻ വേണ്ടി ആളുകൾ എത്തുന്ന ഒരു സ്ഥലത്ത് നമ്മള് തമിഴന്റെയും കന്നഡക്കാരന്റെയും മഹാരാഷ്ട്രക്കാരുടെയും മുന്നിൽ നാണം കെട്ട് നിൽക്കുന്ന ഒരു മലയാളിയായി മാറിയില്ലേ ഈ ഒരു വിഷയം കൊണ്ട്?
അല്ല, ഇത്രയും പുണ്യ പവിത്ര ഭൂമിയായിട്ടുള്ള അവിടെ നിന്ന് ഇത്തരത്തിലുള്ള കൊള്ള നടത്താനുള്ള എത്ര മനസ്സാണ് ഇവർക്ക് വരുന്നതെന്ന് എനിക്കറിയില്ല.
അയ്യപ്പന്റെ സ്വർണം വരെ അടിച്ചു മാറ്റിയില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ
പക്ഷേ ഇതിലെ ഒരു വിരോധാഭാസം എന്ന് പറയുന്നത്, ഇവർ എല്ലാ കാലത്തും ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം എവിടെ വേണോ പരിശോധിച്ച് നോക്കുക, ഇവർക്ക് യാതൊരു രീതിയിലും വിശ്വാസമുള്ള ആൾക്കാരല്ല. ഇവരാരും വിശ്വാസികളല്ല. വേറെ രാജ്യം കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിലൊക്കെ ഇവർ പള്ളികൾ കൊള്ളയടിക്കുക, ഇവരാരും വിശ്വാസികളല്ല.
എന്താ
പക്ഷെ വിശ്വാസികളായിട്ടുള്ള കുറേ ആൾക്കാരുടെ
വിശ്വാസികളല്ല, പക്ഷെ ദൈവത്തിന്റെ പൈസയും പൊന്നും ഒക്കെ വേണം, അതേ ഉള്ളൂ.
ഈ സ്വർണത്തുമായിട്ട് ബന്ധപ്പെട്ട സ്വർണ്ണക്കടത്ത് ഈ സർക്കാർ 2016 തൊട്ടേ തുടങ്ങിയതാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉന്നത ഉദ്യോഗസ്ഥൻ സ്വർണം കടത്ത കേസിൽ പ്രതിയായില്ലേ?
ശിവശങ്കർ
50 ലക്ഷം രൂപ പിഴയടച്ചു കൊടുത്തില്ലേ?
തീർച്ചയായും
അപ്പൊ സ്വർണ്ണക്കടത്തും സ്വർണം ഈ പറയുന്ന മോഷണമൊക്കെ ഇവരുടെ കുലത്തൊഴിലായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
സ്വർണത്തിനോട് വലിയൊരു ആർത്തി അല്ലേ? സ്വർണത്തിനോട് വലിയൊരു ആർത്തിയാണ്. അത് അയ്യപ്പൻ്റെതാണോ അല്ലെങ്കിൽ ഗുരുവായൂരപ്പൻ്റെതാണോ ഏറ്റുമാനൂരപ്പൻ്റെതാണോ എന്നുള്ള സംശയം.
ഞാൻ വേറൊരു കാര്യം ചോദിച്ചേ ചേട്ടാ, ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ. നമ്മുടെ നാട്ടിലൊക്കെ സാധാരണ devaswom board ക്ഷേത്രങ്ങളുണ്ട്, വളരെ വരുമാനം കുറഞ്ഞ ക്ഷേത്രങ്ങളാണ്. ആ devaswom board ക്ഷേത്രത്തിൽ ഒരു ഓഫീസർ കാണും, ഒരു പോറ്റി കാണും, ഒന്ന് രണ്ട് ആൾക്കാർ കൂടി കാണും, ഉദ്യോഗസ്ഥർ കാണും devaswom ബോർഡിൻ്റെ. ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ വീട്ടിൽ നാട്ടിലൊക്കെ devaswom board അമ്പലങ്ങളുള്ളതാണ്. അവിടെ ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരും കാണും. സാമ്പത്തികമായിട്ട് വലിയ വരുമാനമില്ലാത്ത അമ്പലങ്ങളായിരിക്കും. എൻ്റെ നാട്ടിലും അത്തരത്തിലുള്ള അമ്പലമുണ്ട്, അയ്യപ്പ ക്ഷേത്രമുണ്ട്, കുറ്റിയാണി അയ്യപ്പ ക്ഷേത്രമാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് ഞാൻ എൻ്റെ ഭക്തിയുടെ നിറവിൽ എനിക്ക് ആ അയ്യപ്പ വിഗ്രഹത്തിൽ അവിടെ പഞ്ചലോഹ വിഗ്രഹമാണ്, ക്ലാവ് പിടിച്ചിരിക്കുകയാണ്, അഭിജിത്ത് SK പോയിട്ട് അത് വെള്ള പൂശി അത് പ്ലേറ്റ് ചെയ്ത് കൊണ്ടുവരാന്ന് പറഞ്ഞാൽ ഇവരാരെങ്കിലും എനിക്ക് തന്നു വിടുമോ? ഒരു കാരണവശാലും തന്നുവിടില്ല. സാധാരണ ജനങ്ങൾക്ക് സംബന്ധിച്ചിടത്തോളം devaswom board അമ്പലങ്ങളിലെ റൂൾസ് ആൻഡ് റെഗുലേഷനെ കുറിച്ചും അവർ വളരെ സ്ട്രിക്റ്റ് ആണ്.
അതെ,
പക്ഷേ ഇത്രയും വലിയൊരു അമ്പലത്തിൽ ഇത്രയും
ഇതൊരു പോറ്റിക്ക് ദ്വാരപാലക ശില്പം അങ്ങനെ തന്നെ അയച്ചു കൊടുത്ത്
അഴിച്ചു കൊടുക്കുകയാണ്. അതിൽ അഴിച്ചു കൊടുക്കുമ്പോൾ 42
ആ പുള്ളിയാണ് നാട്ടിൽ മുഴുവൻ അത് കാണിക്കുകയും കൊടുത്തു, അതിന് പൈസ വാങ്ങിയിട്ടുണ്ടാവും.
പിന്നെ ഇതിൻ്റെ കോടികളുടെ അഴിമതിയാണ് നടക്കുന്നത്. ഇത്
എന്തായാലും ഈ പ്രശാന്തിനിൽ നിന്ന് പിന്മാറാൻ സാധിക്കും.
ഒരിക്കലും പറ്റില്ല. കാരണം
ഞാൻ പറയാം, സത്യത്തിൽ ഒരു അന്വേഷണം വേണ്ടേ? സ്വത്തിനെ കുറിച്ചെങ്കിലും ഒരു അന്വേഷണം വേണ്ടേ?
അല്ല, അന്വേഷണം വേണം. കാരണം ശരിക്കും ഈ ഒരു വിഷയം വന്നതിന് ശേഷം
സാമ്പത്തിക
അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം പ്രതിക്കൂട്ടിൽ നിൽക്കുകയാണ്. പക്ഷേ ഇതൊന്നും പുള്ളി ചെയ്തിട്ടില്ല, പുള്ളിയുടെ അറിവില്ല. പിന്നെ എന്തിനാണ് ആ പോസ്റ്റിൽ ഹോൾഡ് ചെയ്യുന്നത്? ഇയാളെ കൊണ്ട് ഇത് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഇത്തരത്തിലുള്ള അതിനകത്ത് കിടക്കുന്ന ദേവസ്വം ബോർഡിന് പ്രത്യേക വിജിലൻസ് ഉള്ളതാണ്, അവർക്ക് അതിനകത്ത് തന്നെ അതിനൊരു സിസ്റ്റം ഉള്ളതാണ്. അവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും എൻ്റെ അറിവിൽ നടക്കുന്നതല്ല, എനിക്കിതൊന്നും അറിയില്ല, എന്നെക്കൊണ്ട് ഇത് ചെയ്യാൻ പറ്റില്ലെങ്കിൽ എന്തിനാണ് ആ പോസ്റ്റ്? UDFിൽ നിന്നിട്ട് ഓടിക്കേറി CPMക്ക് ചെന്നിട്ട് അവരുടെയൊക്കെ കാലും കൈയും പിടിച്ച് ഇങ്ങനത്തെ ഒരു പോസ്റ്റ് വെച്ചിട്ട് ഇതൊക്കെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? എത്ര അപഹാസ്യമായിട്ടാണ് നിൽക്കുന്നത്. ഞാനിതൊന്നും ചെയ്തിട്ടില്ല, കോൺഗ്രസിനകത്ത് മൊത്തം കള്ളന്മാരെന്ന് പറഞ്ഞിട്ടാണ് അവിടെ ചെന്നത്.
തീർച്ചയായും
അവിടെ ചെന്നിട്ട് എന്ത് പറയണത്, കൊള്ളയാണ് നടത്തുന്നത് ശബരിമലയിൽ.
തീർച്ചയായും. എന്തായാലും ശബരിമല ക്ഷേത്രം, ശബരിമല സ്വാമി അയ്യപ്പൻ എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിന് സ്വന്തമായൊരു ദൈവമുണ്ടെങ്കിൽ അത് നമ്മുടെ അയ്യപ്പനാണ്. മാത്രമല്ല നമ്മുടെ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക വളർച്ച, സാമ്പത്തിക വരുമാനം, അതിലേറ്റവും വലിയൊരു പങ്ക് വഹിക്കുന്ന ഒരു ക്ഷേത്രമാണ് ശബരിമല. കാരണം മഹാരാഷ്ട്രയിൽ നിന്നും കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ഒക്കെ വരുന്ന നമ്മുടെ അയ്യപ്പ ഭക്തർ അവരെ ഇവിടെ വന്നിട്ട് പെട്രോൾ അടിക്കുന്നു, ഇവിടുന്ന് ഭക്ഷണം കഴിക്കുന്നു, ഇവിടുന്ന് പർച്ചേസ് ചെയ്യുന്നു. അതിനെല്ലാം പുറമെ തന്നെ ശബരിമലയിൽ അവര് കാണിക്കയായി അർപ്പിക്കുന്നത് ലക്ഷങ്ങളും കോടികളുമാണ്. പല മാർഗങ്ങളിലൂടെ വരുമാനം നമുക്ക് നേടിത്തരുന്ന ഒരു പുണ്യസ്ഥലം കൂടിയാണ് ശബരിമല. നമ്മുടെ ആ തരത്തിൽ നോക്കുകയാണെങ്കിൽ ഭഗവാനാണ്, അയ്യപ്പനാണ് കേരളത്തിന്റെ വലിയൊരു വരുമാന സ്രോതസ്, അല്ലെങ്കിൽ ആ രീതിയിൽ സാമ്പത്തികമായി സർക്കാരിനെ പോലും നിലനിർത്തുന്നത് അയ്യപ്പനാണ്. ആ അയ്യപ്പനെ വെച്ചുകൊണ്ട് ഇത്തരത്തിൽ ആ അയ്യപ്പന്റെ സ്വർണം കട്ടെടുത്ത് പുട്ടടിച്ച ആളുകൾ ആരായാലും അവർ പുറത്തേക്ക് വരട്ടെ, അല്ലേ? അങ്ങനെ പ്രാർത്ഥിക്കാം നമുക്ക്, അല്ലാതെ വേറെ വഴിയൊന്നുമില്ല.
തീർച്ചയായും തീർച്ചയായും പ്രാർത്ഥിക്കുകയല്ല, നിയമ പോരാട്ടങ്ങളുമായിട്ട് കൃത്യമായിട്ട് മുന്നോട്ട് പോകണം.